നമസ്കാരം. മലയാളത്തിൽ 100 കോടി കളക്ഷൻ പുതുമയല്ലാത്ത വർഷമാണ് ഇപ്പോൾ നമ്മൾ കടന്നു പോകുന്ന ഈ 2024. 4 മാസത്തിനുള്ളിൽ 4 100 കോടി ഹിറ്റുകളാണ് മലയാളത്തിന് ഇപ്പോൾ സ്വന്തമായുള്ളത്. ഇതിനു പുറമെ അണിയറയിൽ ഒരുങ്ങുന്നതും വൻ ചിത്രങ്ങളാണ് എന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. പണ്ട് മോഹൻലാൽ ഭരിച്ചുകൊണ്ടിരുന്ന പല റെക്കോർഡുകളും ഇപ്പോൾ പുതിയ പയ്യന്മാർ വന്ന് തൂക്കിക്കൊണ്ടുപോയി എന്നാണ് ട്രോളുകളിൽ തന്നെ എടുത്തു പറയുന്ന കാര്യം. മെഗാസ്റ്റാർ വാല്യൂ ഇല്ലാത്ത ചിത്രങ്ങൾക്കൊക്കെ തന്നെയും ഇപ്പോൾ വലിയ വിജയം നേടുന്നതും വലിയ അത്ഭുതപ്പെടുത്തുന്ന കാര്യമാണ്. അതെന്തുകൊണ്ടും അഭിനന്ദിക്കേണ്ട കാര്യവുമാണ്. ഇനി വരാനിരിക്കുന്ന മോഹൻലാൽ മമ്മൂക്ക ചിത്രങ്ങൾക്ക് വലിയ പ്രതീക്ഷയാണ് ഇപ്പോൾ പ്രേക്ഷകർ നൽകുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചിത്രമാണ് turbo. മമ്മൂക്ക നായകനായി വൈശാഖ് സംവിധാനം ചെയ്യുന്ന ചിത്രമാണിത്. ചിത്രത്തിന് തിരക്കഥ ഒരുക്കുന്നത് മിഥുൻ മാനുവൽ തോമസ് ആണെന്നതും വലിയ പ്രത്യേകതയാണ്. പ്രഖ്യാപനം മുതൽ ഏറെ ശ്രദ്ധ നേടിയ ചിത്രത്തിന്റെ റിലീസ് ഡേറ്റ് കഴിഞ്ഞ ദിവസമാണ് പുറത്തുവിട്ടത്. മെയ് 23-നാണ് ചിത്രം റിലീസ് ചെയ്യാനിരിക്കുന്നത്. നേരത്തെ ചിത്രത്തിന്റെ റിലീസ് ദിനമായി പ്രഖ്യാപിച്ചിരുന്നത് ജൂൺ 13 ആയിരുന്നു. എന്നാൽ ഇത് പിന്നീട് 20 ദിവസം മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈ ഡേറ്റ് തിരഞ്ഞെടുത്തതിന് turbo അണിയറക്കാർക്ക് വ്യക്തമായ കാരണമുണ്ടെന്നാണ് സിനിമാ ട്രാക്കർമാർ അടക്കം പറയുന്നത്. മെയ് അവസാനം ചിത്രത്തിന് ഫ്രീ റൺ ലഭിക്കും. കാരണം ഫ്രീ റൺ ലഭിക്കുക എന്നത് വളരെ അധികം നിർണായകമായ കാര്യമാണ് ഇപ്പോൾ ഈ അവസ്ഥയിൽ. കാരണം വലിയ റിലീസുകളൊന്നുമില്ലാതെ ഈ അവസരത്തിൽ എന്ന് turboയ്ക്ക് അനുകൂല ഘടകമായി മാറും. നേരത്തെ പ്രഖ്യാപിച്ച ഡേറ്റ് ആണെങ്കിൽ തമിഴിലടക്കം പാൻ ഇന്ത്യൻ ചിത്രങ്ങളാണ് എത്തുന്നത്. ഇന്ത്യൻ 2, പ്രഭാസിന്റെ കൽക്കി തുടങ്ങിയ ചിത്രങ്ങൾ റിലീസിന് പ്രഖ്യാപിച്ചിരിക്കുന്നത് ജൂൺ മാസത്തിലാണ്. എന്നാൽ അത്തരം ക്ലാഷുകൾ ഇല്ലാതെ ഫ്രീ റൺ ലഭിക്കുക എന്നതാണ് turbo ഉദ്ദേശിക്കുന്നതെന്നും അറിയിക്കുന്നു. പക്ഷേ എത്ര തിരക്കുണ്ടെങ്കിലും എത്ര പടമുണ്ടെങ്കിലും ആളുകൾ തിയേറ്ററുകളിൽ എത്തുന്ന കാലമാണ് ഇപ്പോൾ ഇതെന്ന് പറഞ്ഞേ മതിയാകൂ. ഏത് പടവും ആയിക്കോട്ടെ, ആ പടം നല്ലതാണെങ്കിൽ പ്രേക്ഷകർ കൂട്ടത്തോടെ തിയേറ്ററിൽ എത്തും എന്നതാണ് ഇപ്പോൾ മലയാള സിനിമാ ലോകം സമീപകാലത്ത് അനുഭവത്തിൽ പറയുന്നത്. ഒപ്പം തന്നെ തമിഴ്നാട്ടിലും മറ്റ് ഇന്ത്യൻ ടൗണുകളിലും ഒക്കെ തന്നെയും ഇത് തന്നെയാണ് അവസ്ഥ. വിദേശത്തും മലയാള സിനിമയ്ക്ക് ആരാധകരുണ്ട്. വൻ പടങ്ങളുമായി ക്ലാഷ് റിലീസ് ചെയ്താൽ ഇത്തരം വിപണികളിൽ റിലീസ് സെന്ററുകൾ ലഭിക്കാതിരിക്കാനുള്ള സാധ്യത മുന്നിൽ കണ്ടാണ് turbo release നേരത്തെയാക്കിയത്. ഇതും സൂചനയിൽ പറയുന്നു. ഇതിനൊപ്പം തന്നെ മലയാളത്തിൽ വൻ വിജയമായ ആടുജീവിതം ആദ്യം റിലീസ് പ്രഖ്യാപിച്ചത് ഏപ്രിൽ ആണെങ്കിലും പിന്നീട് റിലീസ് മാർച്ചിലേക്ക് മാറ്റിയിരുന്നു. ഇത് ചിത്രത്തിന് നേട്ടവുമായി എന്ന് പറഞ്ഞേ മതിയാകൂ. അതേ രീതിയിലൊരു പ്രതീക്ഷ turboയ്ക്കും ഉണ്ടെന്ന് കരുതാം. അതേസമയം turboയുടെ ഡബ്ബിംഗ് വർക്കുകൾ ആരംഭിച്ചു കഴിഞ്ഞു. ഏപ്രിൽ 24-ന് mammootty ഡബ്ബിങ്ങിന് എത്തിയതിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടിയിരുന്നു. ആക്ഷൻ കോമഡി ജോണറിൽ ഒരുങ്ങുന്ന ചിത്രത്തിൽ മമ്മൂട്ടിക്കൊപ്പം രാജ് ബി ഷെട്ടിയും തെലുങ്ക് നടനും സുനിലും പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. ജോസ് എന്ന കഥാപാത്രത്തെയാണ് mammootty അവതരിപ്പിക്കുക. അച്ചായൻ ലുക്കിലുള്ള മമ്മൂട്ടിയുടെ പോസ്റ്ററുകൾ ഇതിനോടകം തന്നെ വൈറലായി മാറിക്കഴിഞ്ഞു. ക്രിസ്റ്റോ സേവ്യറും സംഘവുമാണ് turboയ്ക്ക് സംഗീതം ഒരുക്കുന്നത്. ഇതിന്റെ പാട്ടുകളും ഇതിന്റെ ട്രെയിലറും ഒക്കെ തന്നെയും പ്രേക്ഷകരുടെ മനം കവർന്നു കഴിഞ്ഞു. എന്തായാലും ഒരു ഇടവേളയ്ക്ക് ശേഷം mammootty ആക്ഷൻ മോഡിൽ എത്തുന്ന ചിത്രത്തിനായി കാത്തിരിക്കുകയാണ് സിനിമ ആസ്വാദകർ.